ഒരു കൽക്കെട്ടിനിടയിൽ കണ്ട പ്രകൃതിദത്ത കോളനിയാണ് നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും തേനീച്ചകൾക്ക് ഈ പ്രകൃതിദത്തമായിട്ടുള്ള മണ്ണിലെ മാളങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. ഏതൊക്കെയോ ജീവികൾ ഉണ്ടാക്കിയ മാളങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാളങ്ങളുടെ ലെങ്ത് എങ്ങോട്ടൊക്കെയാണെന്ന് ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ എടുക്കുക എന്നുള്ളത് വളരെ റിസ്ക് ഉള്ള ഒരു ജോബാണ്. കൂടുതലധികം പുകയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മാളങ്ങൾക്കകത്തേക്ക് കയറിപ്പോയി ഒരിക്കലും തേനീച്ച നമുക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യും. അതുപോലെ ഈ കല്ലുകളൊക്കെ ഇടിക്കുന്ന സമയത്ത് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ് നമ്മുടെ കോളനി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഇളക്കി നമ്മുടെ തേനീച്ച കോളനി കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ല രീതിയിൽ അടകളൊക്കെ വെച്ചിട്ടുള്ളൊരു കോളനിയാണ്. നല്ല രീതിയിൽ തേനുണ്ട്, അതുപോലെ പൂമ്പൊടിയുണ്ട്, മുട്ടയുണ്ട്, എല്ലാം ഉള്ള നല്ലൊരു കോളനിയാണ്. മുട്ടയും കുഞ്ഞുങ്ങളും ഉള്ള അടകളൊക്കെ കഴിവതും ഡാമേജ് ഉണ്ടാക്കാത്ത രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ എടുത്ത് ഫ്രെയിമുകളിൽ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. തേനീച്ചയുടെ മുട്ടയും കുഞ്ഞുങ്ങളും ഉള്ള അടകളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അത് ഡാമേജ് ആകാതെ ഒക്കെ നോക്കണം. നമ്മൾ കൊണ്ടുവന്ന കൂട്ടിലേക്ക് ഈ അടകളൊക്കെ മാറ്റുമ്പോൾ ഒരു ഡാമേജും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും കൂട് മാറിയ ഒരു പ്രതീതി ഉണ്ടാകത്തില്ല. ഈ അടയ്ക്കകത്ത് മാക്സിമം നമ്മുടെ ഫ്രെയിമിൽ ഒതുങ്ങുന്ന അത്രയും ഭാഗം വെച്ചുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് നല്ല രീതിയിൽ ഫ്രെയിമിൽ ഉറപ്പിച്ചെടുക്കാം. ഈ ഫ്രെയിമിൽ ഉറപ്പിച്ച രീതിയിൽ ഒരു നാലട നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കൂട് ഏറ്റവും നല്ല ബെറ്റർ കൂടായിട്ട് മാറും. എന്തുകൊണ്ടോ നമ്മുടെ ഈ കൂടിനകത്ത് നിന്ന് നാലടകൾ എടുക്കാൻ നമുക്ക് നല്ല രീതിയിൽ സാധിച്ചു. ആ നാലടകളും നമ്മൾ കൊണ്ടുവന്ന ഫ്രെയിമുകളിൽ നല്ല രീതിയിൽ ഉറപ്പിച്ച് നമ്മുടെ തേനീച്ച കൂട്ടിലേക്ക് മാറ്റി. നമ്മുടെ വർക്കെല്ലാം ഏറ്റവും കുറഞ്ഞ പുക കൊടുത്തുകൊണ്ടാണ് ചെയ്തത്. കാരണം തേനീച്ചകൾ അകത്തൊക്കെ കയറിപ്പോയാൽ നമുക്ക് ഒരിക്കലും അവരെ തിരിച്ച് പുറത്തോട്ട് ഇറക്കാൻ സാധിക്കാതെ വരും. മുട്ടയും കുഞ്ഞുങ്ങളുള്ള അടയിൽ ഒരിക്കലും തേൻ മിക്സ് ആകാതിരിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ തേനുള്ള ഭാഗം അവിടെ നിർത്തിയതിന് ശേഷം കുഞ്ഞുങ്ങളും മുട്ടയുള്ള ഭാഗങ്ങൾ മാത്രമാണ് കട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ ഈ കാണുന്ന ഈ തേനീച്ചക്കൂട്ടിലെ തേനിന്റെ മാത്രം അടകൾ എടുക്കുന്നതാണ്. ഇതൊരിക്കലും നമ്മുടെ പെട്ടിയിൽ കൊടുക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നമുക്ക് പാത്രങ്ങളിലേക്ക് മാറ്റാവുന്നതാണ്. എപ്പോഴും തേനീച്ച കോളനി എടുക്കുന്ന സമയത്ത് കുറച്ച് തേനും കൊണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ നിമിഷമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഈ കോളനി നല്ല രീതിയിൽ തേനുണ്ടായിരുന്നു. ആ തേനെല്ലാം നമുക്ക് നമ്മുടെ ഉപയോഗങ്ങൾക്ക് വേണ്ടി എടുക്കാനും സാധിക്കുന്നതാണ്. ഇതുപോലുള്ള തേനടകളൊക്കെ കഴിക്കാത്തവർക്ക് നമ്മുടെ കയ്യിൽ തേനടകളുണ്ട്. ആര് ചോദിച്ചാലും നമുക്ക് ഇഷ്ടം പോലെ തേനടകൾ തരാൻ സാധിക്കുന്നതാണ്. ഈ തേനടകൾ കണ്ടില്ലേ, നിറഞ്ഞ തേനടകൾ. ഇത്തരം തേനടകളാണ് നമുക്ക് സീസൺ സമയത്ത് ഇഷ്ടം പോലെ ലഭിക്കുന്നത്. തേനീച്ചകളെ എപ്പോഴും നമ്മൾ വളർത്തുന്ന തേനടകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തേനടകൾ എന്ന് പറയുന്നത് നമ്മുടെ തേനീച്ച കോളനിയിലെ ഏറ്റവും നല്ലൊരു വിഭവം തന്നെയാണ്. ഈ തേനീച്ച കോളനിയിലെ മുട്ടയും കുഞ്ഞുങ്ങളുമുള്ള അടകളെല്ലാം നമ്മൾ എടുത്ത് നമ്മുടെ തേനീച്ച കോളനിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് പറന്ന് നടക്കുന്ന തേനീച്ചകളെല്ലാം നമ്മൾ വെച്ച കൂടുകളിലേക്ക് കയറുന്നുണ്ട്. ഈ കോളനിയിൽ നിന്ന് എടുക്കുന്ന അവസാന ചെറിയ പീസാണ് ഈ കാണുന്ന തേനട. നല്ല രീതിയിൽ തേനുള്ള ഈ അടയാണ്. വരുന്ന തേൻ സീസണിലൊക്കെ ഇഷ്ടം പോലെ അടകൾ നമുക്ക് ഇതുപോലെ ലഭിക്കുന്നതാണ്. മുട്ടയും കുഞ്ഞുങ്ങളും ഒക്കെ വെച്ച നമ്മുടെ പെട്ടിയിലേക്ക് തേനീച്ചകൾ നല്ല രീതിയിൽ ഇരച്ചു കയറുന്നത് നമ്മൾ ഈ കാണുന്നത്. ഇങ്ങനെ തേനീച്ചകൾ ഇരച്ചു കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഈ തേനീച്ച എടുപ്പ് ഏകദേശം സക്സസ് ആയി എന്നുള്ള കാര്യം തന്നെ. ഇനിയും കാണുന്ന 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ തേനീച്ച കോളനികൾ എന്തുമാത്രം ഡെവലപ്പായി എന്നുള്ള കാര്യം തന്നെ. സാധാരണ തേനീച്ച കർഷകർ വളർത്തുന്ന പെട്ടികളിലൊന്നുമല്ല ഈ തേനീച്ചയെ പിടിച്ചു വെച്ചേക്കുന്നത്. ഈ തേനീച്ച എടുത്തു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇത്തരം തേനീച്ച പെട്ടികൾ വളർത്തുന്ന സമയത്ത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് കുറേയേറെ തേനീച്ച കോളനി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. കാരണം സ്വന്തമായിട്ട് പണിയുന്ന ഇത്തരം പെട്ടികൾക്ക് ഒരു നിശ്ചിത അളവൊന്നുമില്ല. നമ്മുടെ തേനീച്ച പെട്ടിയിലെ ഫ്രെയിമുകൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ മോഡിഫിക്കേഷൻ മാത്രമേ ഈ പെട്ടിയിൽ ഞാൻ നടത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഏതുതരം പെട്ടികളിൽ വേണേലും തേനീച്ചകൾ ഇരിക്കും. അതിനെ നല്ല രീതിയിൽ എടുത്ത് പെട്ടിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ പെട്ടിയുടെ ഹണി ചേമ്പറൊക്കെ നമ്മൾ വെക്കുകയാണ്. തേൻ സീസൺ ആകുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ വളർച്ചാ കാലഘട്ടമായിരിക്കും. ഈ പ്രാവശ്യം ഈ കോളനിയിൽ നിന്ന് നല്ല രീതിയിൽ തേൻ ലഭിക്കട്ടെ എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.